Hello, good morning. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നും ഒരു ഡേ ഇൻ my life കണ്ട് കണ്ട് മടുത്തവർക്ക് വേണ്ടി ഇന്ന് ഞങ്ങളുടെ വീടിന്റെ ചുറ്റിലും എന്തൊക്കെ മരങ്ങളുണ്ട്, എന്തൊക്കെ ചെടികളുണ്ട്, അതായത് ഞങ്ങളുടെ പറമ്പും മുറ്റവും ഒക്കെ ആട്ടോ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. പറഞ്ഞിട്ട് പോ.
ഒന്നുമില്ലെങ്കിലും നമുക്ക് ആ പറമ്പിലൊക്കെ ഇറങ്ങി ബാക്കിലോട്ടൊക്കെ പോയി കണ്ടിട്ടൊക്കെ വരാം.
ഇന്ന് നമ്മൾ പറമ്പ് ടൂറ് കാണിക്കാൻ പോവേണെന്ന് പറ.
Welcome to പറമ്പ് ടൂർ.
ഓക്കെ, മതി.
ഓക്കെ.
അമ്മേടെ പറമ്പിൽ എന്തൊക്കെ ഉണ്ടെന്ന് അമ്മ ഓരോന്നോരോന്നായിട്ട് പറയണം.
ഇവിടെ ഇപ്പൊ ഒന്നുമില്ല, എല്ലാം കളച്ച് കളച്ച് വെച്ചേക്കുന്നു.
ഉള്ളത് കാണിച്ചാ മതി. അമ്മ പറമ്പ് ടൂറ് കാണിക്കാൻ വന്ന അമ്മ അതിന്റെ ഇടയ്ക്ക് വേറെ പരിപാടിക്ക് പോണ.
ഇതാണ്ടേ അമ്പഴം ദാണ്ടെ ഇവിടെ നട്ട്.
ഇതാണ് അമ്പഴം.
ഇത് വെളിയിലൊന്ന് നട്ട് ബക്കറ്റിലിരുന്ന് എടുത്ത് ഇവിടെ നട്ട്.
ഇത് ബക്കറ്റിൽ ഇരിക്കുമായിരുന്നു. അപ്പൊ നിറയെ കായൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവനെ നമ്മൾ മണ്ണിലോട്ട് മാറ്റി നട്ട് ഇവിടെ നിന്ന് വലുതാവട്ടെ.
ഇവിടെ നട്ട്. പിന്നെ കേട്ടാ ദാണ്ടാ പ്ലാവ് ഇത് കാണിക്കണ.
ഞാൻ അമ്മേടെ പ്ലാവ് കാണിക്കേ. ഇതാണ് എന്റെ പ്ലാവ് എന്ന് പറയേ.
ആ, ഇതാണ് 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 എൻ്റെ പ്ലാവ്.
ആ,
ചക്ക കായ്ച്ച് കിടക്കണ കണ്ട.
ഈ പ്ലാവിന്റെ പേര് പറയൂ.
തേൻ വരിക്ക.
തേൻ വരിക്ക. നല്ല ടേസ്റ്റുള്ള തേൻ വരിക്കയാണ്.
ആ, ഒരു വർഷം രണ്ട് പ്രാവശ്യം കായ്ക്കും.
എപ്പോഴൊക്കെ കായ്ക്കും? ഒരു വർഷം 2 പ്രാവശ്യം കായ്ക്കും. ഇത് എത്ര നാളായി നട്ടിട്ട്?
ഇതിപ്പോൾ നട്ടിട്ട് ഒരു 6-7 വർഷമായി.
അന്നേ അമ്മയ്ക്ക് കാതരുന്ന
അന്നേ ഉണ്ട്, ചെറുതിലേ കായ്ച്ചു.
വളരെ ചെറുതിലേ കാച്ചല്ലേ?
ആ, അത് മണ്ടയിലാണ് അത്രയും കായ്ച്ച് കിടക്കണത്. ഇത് ഇനി എങ്ങനെ കയറുമെന്നുള്ള ഒരു വിഷമത്തിലാണ് ഇരിക്കുന്നത്. ചക്ക അടക്കം
മണ്ടയിലാണ് കാച്ചു കിടക്കണേന്ന്. അവരൊക്കെ തറയിലൊക്കെ ഇതാ ഇരിക്കുന്ന.
തറയിലുണ്ട്, മോളിലുണ്ടോ?
അമ്മീ, ചക്ക കണ്ട ആൾക്കാർ മരിക്കും. അയ്യോ, കൊറേ ഉണ്ടോ? ആ മുകളിലോട്ടൊന്നും കാണാൻ വയ്യമ്മ.
മുകളിലോട്ടൊക്കെ അതുകൊണ്ട് നിൽക്കണ വലുത് അത്രയും മോളിൽ നിൽക്കുകയാണ് വലുത്. ഇനിയിപ്പം
പക്ഷെ ഈ താഴെ നിൽക്കുന്ന അത്ര നന്നായിട്ട് കിട്ടുമോ അമ്മ?
ഈ താഴെ നിൽക്കണത് ഇതെല്ലാം ചെറിയ ചക്കാണ് കേട്ടാ. പക്ഷെ മുകളിൽ അത്രയും വലുത് നിൽക്കുക.
ഇനി എന്ത് കാണിക്കാൻ പോവേണ്?
ഇനി പിന്നെ അതാ ഇതിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതേതാണ്?
ഇത് ചെമ്പരന്തി, ഇത് ഇല്ല, ചെമ്പരന്തി ചക്ക.
ചെമ്പരത്തി ചക്ക,
ഇതില് ചുമപ്പ് കളറാണ്.
ചുമപ്പ് കളർ ചക്കച്ചോള.
ഇതിൽ രണ്ട് കളറിലെ ചക്കയുണ്ട്. ഒരെണ്ണം നല്ല ചുവപ്പ്, നമ്മൾ ചെമ്പരന്തി ചക്ക, ഇത് പ്ലാവെന്ന് പറയില്ലേ, ചെമ്പരന്തി പ്ലാവ്.
അവരെന്ത് പറയൂ?
ഇതെന്ന് വെച്ചാൽ രണ്ട് ആ മോളിൽ
അപ്പം ചുമപ്പ് കളറ് നല്ല ചക്കച്ചോള, നല്ല അല്ല ചുവപ്പ്,
നല്ലതാണ്, വലയൊന്നുമില്ല, കൂട്ടാൻ വയ്ക്കാൻ നല്ല ടേസ്റ്റ്.
ചുമപ്പ് കളറ് ചക്കച്ചോള ഉള്ള ചക്ക. നിങ്ങളൊക്കെ എന്ത് പറയുമെന്ന് കമന്റ് ചെയ്യുക അല്ലേ അമ്മ?
ഇത് ഇത് കൂടാതിരിക്കാം, ഇത് കൂഴ വരിക്ക.
ഇത് കൂഴ വരിക്ക.
ഇത് നല്ല മണമാണ്.
ഇത് കാച്ചിട്ടില്ലേ അമ്മ? ഞാൻ വന്നിട്ട് കാച്ചില്ലല്ലോ.
ഇതിൽ ഇഷ്ടം പോലെ കാച്ചി. ഇതാണ് ഫസ്റ്റിലെ ചക്ക പിടിക്കണ ഈ ഒരു പ്ലാവിലാണ്. ഇത് മണ്ട വെച്ച് മുറിച്ചില്ലേ? ഇത് ഫുള്ള് മണ്ട മുറിച്ച്.
ഓ ഓ ഓ
മണ്ട മുറിച്ചതിന് ശേഷമാണ് ഇങ്ങനെ കയറി പോയത്. അതിനുശേഷം ചക്ക പിടിച്ചിട്ടില്ല. അതുപോലെ തന്നെ അതിലും മണ്ട മുറിച്ച് മൊത്തവും മണ്ട കോതി അങ്ങ് ഞാൻ വിചാരിച്ച് ഉണങ്ങി പോകുമായിരിക്കും ഒന്ന് മഴയത്ത്. മണ്ട മുറിച്ചതിന് ശേഷമാണ് ഇതിന് വണ്ണം വെച്ച് തുടങ്ങി. ഇനിയും കോതി നിർത്തണം. അപ്പൊ ഇത് കനക്കും.
അപ്പൊ 1, 2, 3.
ഇതിലൊരു ചക്ക പിടിച്ചു.
മൂന്ന് പ്ലാവുണ്ടല്ലേ?
രണ്ട് ഇതിലൊരു ചക്ക പിടിച്ചു. ഇനി ഇതിൽ ഇവിടെ എവിടെ പ്ലാവ് വയ്ക്കാൻ? പ്ലാവ് കൊണ്ടങ്ങ് ചോലിച്ചു പോയി. അപ്പുറത്തെ സാറിനാണ് അത്രയും അപ്പുറത്തോട്ടാണ് കിടക്കുന്നത്. അത് കാരണമാണ് ഇത് മുറിച്ചത്. വീണ്ടും അങ്ങോട്ട് കിടക്കുന്നു. ഇനി അതെല്ലാം കോതി കളയണം ഇനി.
അതെ, ഇവിടെ എല്ലാം മറ്റേ ഈ സംഭവം കിടക്കുന്നു.
ഏ?
കുരുമുളക്.
ആ, കുരുമുളക് ഇത് പറക്കണമല്ലോ. വിളഞ്ഞ ഉണങ്ങിപ്പോയ?
ഉണങ്ങിപ്പോയി.
ആ, ഇതഴുക്ക ചിങ്ക് വിളഞ്ഞത്.
ചിങ്ക്. അമ്മയുടെ കുരുമുളക് പാടം. പാടമൊന്നും പറയത്തില്ല, അഞ്ചാറെണ്ണത്തിലുണ്ടല്ലേ.
ആ, കുരുമുളക് ഇവിടെ കുറവാണടി. അങ്ങ് വീട്ടിലാണ് ശരിക്കും.
കുരുമുളക്.
ഇത്തിരി ഇല്ല. അവര് വന്നെങ്കിൽ വാഴ ഇതെടുത്ത് കയറും. ഓ, ഈ മുറ്റാട്ടി എടുത്തോണ്ട്.
ആ, ചിലതൊക്കെ കറുത്ത് തുടങ്ങി അമ്മ. പാകായാ? എല്ലാ മരത്തിലും കുരുമുളക് പടർത്തിയിട്ടുണ്ടോ അമ്മേ?
ഇതിന്റെ മൂട്ടിലെത്തിരി കോഴിത്തീട്ടം കൊണ്ടുവന്ന് ഈ മഴയത്തിട്ടിട്ട് നാളെ ശിശിയിലാകുമ്പോ ഇവിടെ ഇതിന്റെ മൂട്ടിൽ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കാം.
കുരുമുളക് 1, 2, 3, 4, 5, 6. എത്ര മൂട്ടിലുണ്ടെന്ന് അറിയാവോ? ഇത് ഉമ്മാടെ പറമ്പ് അല്ലേ അമ്മാ? ദേ ഇതാണ് അതിരി. ഇത് നമ്മുടെ പറമ്പ്, ഇത് ഉമ്മാടെ പറമ്പ്.
ഓ, എനിക്ക് തുണിയൊക്കെ കഴുകണം.
ഉമ്മാടെ പറമ്പിൽ ആത്തിയുണ്ട്, പക്ഷെ കാച്ചില്ല ഗൈസ്. ഉമ്മാടെ പറമ്പില് അമ്മ, ഈ മതിലിൽ കിടക്കുന്ന കുരുമുളകൊക്കെ ഇവിടുത്തതല്ലേ? അങ്ങനെ ഒരു ചെറിയ കുരുമുളക് കർഷകയാണ് അമ്മ.
ഇവിടെ ഇല്ലല്ലോ, അത് കൊണ്ടുവന്ന് വെക്കണം. ആ റംബൂട്ടാൻ നമുക്ക് വെട്ടിക്കൊണ്ടുവന്ന്.
പായ പഴുത്തു പോവും.
അതിങ്ങോട്ട് ഇല്ല കമ്പ്.
തൂക്കിയാലോ അമ്മേ? ഉമ്മ പറിക്കാനൊന്നും വരത്തില്ല. ഉമ്മക്ക് കൈ വയ്യാത്തോണ്ട് ഉമ്മ വാപ്പായും വരാറൊന്നുമില്ല. അഥവാ അവർ പറിച്ചാലും ഞങ്ങൾക്ക് തന്നെയാണ് കൊണ്ടുവരണം.
അയ്യോ, അത് ചീത്തയായി പോവും. താത്ത കാണുന്നില്ല. അത് ചീത്തി.
തലേ വീഴുമ്പോ പീന്തി പോവല്ലേ?
അപ്പൊ രാവിലത്തെ മോർണിംഗ് വ്ലോഗാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നും കാപ്പി കുടിക്കുന്നതും ചായ കുടിക്കുന്നതും കുക്ക് ചെയ്യുന്നതും ഒക്കെ കണ്ട് കണ്ട് മടുത്തവർ ഇന്ന് പ്രകൃതിയിലോട്ട് ഇറങ്ങട്ടെ. ഓയ്. വാവ്,
ഇത് പഴുത്തു.
വിളഞ്ഞിരിക്കുവാ, രണ്ടും വിളഞ്ഞിരിക്കുവാ.
ഇത് എല്ലാം കൊണ്ടിട്ടേക്കുന്നത് പപ്പേരെ മൂട്ടില് വാഴേരെ മൂട്ടില്.
കറിവേപ്പിലയാണ് ഗൈസ്, കുറേ ഉണ്ട്. ഇപ്പൊ കിളച്ചപ്പോൾ കുറേ വെട്ടിക്കളഞ്ഞു. ഇനി ഞാൻ കറിവേപ്പില കാണിക്കാൻ കൊണ്ടുപോകാം നിങ്ങളെ. അയ്യോ, ഈ മഴ പെയ്ത് നനഞ്ഞ് കിടക്കണോണ്ട് ചെരുപ്പ് താന്ന് താന്ന് പോന്നു. ഇവിടെ കണ്ട കറിവേപ്പില മരമായിട്ട് നിപ്പുണ്ട്. ഇതെല്ലാം കറിവേപ്പിലയാണ്. ദാണ്ടേ നമ്മൾ ദാണ്ടാ ദോണ്ടേന്നൊക്കെ പറയും. നമ്മൾ ട്രിവാൻഡ്രം അല്ലേ? നിങ്ങളുടെ ഭാഷ കമൻറ്റ് ചെയ്യൂട്ടാ. അവിടെ ഇവിടെ എന്നൊക്കെ പറയുന്നതിന് പകരം നമ്മൾ ദാണ്ടേ ദോണ്ടേ എന്നൊക്കെയാണ് പറയുന്നത്. അയ്യോ, ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാം. മാമ, ഇനി നമുക്ക് ഇതിനപ്പുറത്തുള്ളത് കാണിക്കാം. അല്ല, ഈ ഗേറ്റിൻ്റെ അപ്പുറത്ത് വെളിയിലുള്ളത്.
കൈ ഓ തുണിയൊക്കെ കഴുകണം, ഒരുപാട് ജോലി കിടക്കുന്നു.
ഇത് കരിഞ്ചേമ്പുകൾ ഇപ്പൊ കൊണ്ടുവച്ചത്.
ഇത് മറ്റേ ഇലച്ചേമ്പ് തോരൻ വെക്കണം.
തീയൽ വെക്കുന്ന. അമ്മ കരിഞ്ചേമ്പ് എന്തിനാ? തീയല്.
തീയൽ വെക്കാൻ ഇങ്ങനെ നട്ടിരുന്ന.
ഇത് ഇലച്ചേമ്പ്, ചേമ്പല തോരനൊക്കെ വെക്കുന്നത്. പിന്നെ കുറേ ഇവിടെ നോക്കുമ്പോൾ കാണാം. അത്രയും കുരുമുളക് ചെറിയ കൃഷിയുണ്ട്. പ്ലാവ്, 3 പ്ലാവുണ്ട്. കുറച്ച് വാഴ. ഈ ചുവരിലൊക്കെ, ഈ ചുവരിൽ നിൽക്കുന്നത് നമുക്കുള്ളതല്ലേ?
ആ എല്ലാം അറിയാം നമുക്കുള്ളത് തന്നെ. ഇത് മാത്രം താത്താ.
അമ്മേ,
ഓ ചെരുപ്പ് അത്രയും ചെരുപ്പ് പൈസ കൊണ്ടിട്ട് അങ്ങോട്ട് കയറാം.
ഇത് നിങ്ങൾ കണ്ടിട്ട് ഇത് റംബൂട്ടാനല്ലേ? റംബൂട്ടാൻ. പിന്നെ കുറച്ച് ദിവസം മുമ്പ് അമ്മ കൃഷി ചെയ്ത പയറുകളെല്ലാം പൊടിച്ചിട്ടുണ്ട്. മണിത്തക്കാളി കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു ദിവസം. ഇത് തള്ളക്കരിഞ്ചേമ്പ്. ഇവന്റെ കുട്ടികളെ എടുത്ത് അപ്പുറത്ത് വെച്ചേക്കുന്ന. ഇതേത് മാവെന്നറിയോ?
അത് പുറത്തോട്ട്.
കോട്ടൂക്കോണം മാങ്ങ മാവുണ്ട്. ഇതേത് മാവെന്നറിയോ?
അത് എന്താ മാവാണ്.
നല്ല ടേസ്റ്റ്, നിറയെ കായ്ക്കും അല്ലേ മാ? ചെറിയ മാ, സൈസ് ചെറുതാണ്, പക്ഷേ നിറയെ കായ്ക്കും.
അതിന്റെ പേര് എന്തൊരു
അയ്യോ, എൻ്റെ കയ്യിലെല്ലാം കറയായ മാ. അമ്മേ, കയ്യും പുറവും എല്ലാം കറയായി. പിന്നെ ഒരു തെങ്ങുണ്ട്, പുളിഞ്ചി മരമുണ്ട്. പുളിഞ്ചിയിൽ കായില്ല ഗൈസ്,
ഉണ്ട് അതില്.
ഇപ്പൊ കായില്ല.
എന്റെ മൂട്ടിൽ വയ്ക്കാണ് മണ്ടയെല്ലാം കണ്ട് പിടിച്ച് കിടപ്പുണ്ട്.
ആണോ? ആവും.
ചെരുപ്പ് തട്ടിയിട്ട് വേണം അങ്ങോട്ട് കൊണ്ടുപോകാൻ. പുളിഞ്ചിയിലതിന് ഇതില്ലേ, അതുകൊണ്ട് കിടക്കണ എന്റെ മൂട്ടി.
പുളിഞ്ചി മരമുണ്ട് ഗൈസ്. പുളിഞ്ചിയെ പറ്റി ഒരു പഴഞ്ചൊല്ലുണ്ട്, അമ്മയ്ക്കറിയോ?
ഇല്ല
ഒരു വീട്ടിലൊരു പുളിഞ്ചി മരവും ഒരു റേഷൻ കാർഡും ഉണ്ടെങ്കിൽ ആ വീട്ടിൽ പട്ടിണി ഇല്ലാതെ കിടക്കാന്നാണ്.
തന്നെ.
ഇത് റേഷനരി അരി കിട്ടുമല്ലോ, അതും കൂട്ടി പുളിഞ്ചി കോച്ച് എന്തെങ്കിലും കറി ഉണ്ടാക്കി കഴിക്കാം.
ആര് പറഞ്ഞാ മണ്ടത്തരം കിട്ടി.
അമ്മയുടെ അടുത്ത് ചോദിക്കാൻ ഒരു കാര്യമുണ്ട്. ദാ ഈ മരം അമ്മ എന്തിനാണ് നട്ടേക്കണത്? ഞാൻ ഇന്ന് വരെ അമ്മ ബിരിയാണിയിൽ ഇതിൻ്റെ ഒരു ഇല ഇടണ കണ്ടിട്ടില്ല.
ഈ മരോ? ഇത് പായസമൊക്കെ വയ്ക്കാൻ പകുതി ഇടണ്ട, ബിരിയാണി ഇടാൻ. അന്ന് ഞാൻ ബിരിയാണിയിൽ ഇട്ടില്ല, മറന്നുപോയി.
ആ ബിരിയാണി വല്ലപ്പോഴാ ഉണ്ടാക്കും, അന്ന് ഇതിനകത്തുനിന്ന് ഒരു ഇലയെടുത്ത് ഇടൂല. ഡെയിലി എൻ്റെ മൂട് തൂക്കും.
ഇതാണ്ട് ഇത് നോക്കിയാണ്, ഇതിന്റെ മണം നീ നോക്ക്, ഗ്രാമ്പു കണക്കാണ്. അഞ്ച് സർവ്വസുഗന്ധിയാണ് ഇതിന്റെ പേര്.
ആ സർവ്വസുഗന്ധി,
അഞ്ച് ജാതി ഇത് ഇതിലടങ്ങിയിട്ടുണ്ട്.
അഞ്ച് മണം.
ഗ്രാമ്പു, ഏലം, പിന്നെന്തരി എന്തോന്നൊക്കെ അഞ്ച് ജാതി എന്നാണ് പറയുന്നത്. അങ്ങനെ സർവ്വസുഗന്ധി. മണം കണ്ട?
എല്ലാ സുഖവും അല്ല, എല്ലാ മണവും ഉള്ളതല്ലേ സർവ്വസുഗന്ധി.
ആ, ഇതിന്റെ മണം നോക്കിയാണ്. ഇവിടുന്ന് ആരെല്ലാം ഇല പറിച്ചോണ്ട് പോയി.
ഇതാണ് ബേ ലീഫ്.
ബേലീഫല്ല ഇത്, പിന്നെ സർവ്വസുഗന്ധി എന്ന് പറഞ്ഞ് ഞാൻ ശാർക്കരയെന്ന് മേടിച്ചോണ്ട് വന്ന് നട്ടതാണ്.
ഇനി നമുക്ക് അപ്പുറത്തോട്ട് പോവാം.
അതുകൊണ്ട് പപ്പയ്ക്കണ് നമ്മളെ പപ്പ കാച്ചി കിടക്കണം.
പപ്പേ, ആ നമ്മുടെ ഒരു കറിവേപ്പില മരം.
ദാണ്ട കാച്ചി കിടക്കണം.
നിക്കമ്മ, ഞാൻ കാണിക്കാം, വെയിറ്റ്. ഇവിടെ ഒരു കറിവേപ്പില മരമുണ്ട്. അവ ഇച്ചിരി വലുത്, സീനിയർ അല്ലേ, ഇത്തിരി വലിയ മുതുക്കല്ലേ.
അത് ഞാൻ മണ്ട മുറിച്ചതാണ്, വീണ്ടും കയറി.
പോയതാണ്.
ഇതെന്ത് മരം?
ഇത് വേപ്പ്.
ആ, ഇത് വേപ്പ്.
മറ്റേത് പപ്പ കൊണ്ട്.
പപ്പായ. പപ്പായ കാച്ചോ? ആ വാവ്, പപ്പായ കാച്ചു ഗൈസ്.
പപ്പായ. മറ്റേത് എന്തോടാണെന്ന് അറിയാമോ?
നീളം പപ്പായ.
ഇല്ല, ആ മരത്തിന്റെ പേരെന്തോന്ന് ഇടയ്ക്ക് വെച്ചിരുന്നു.
ഇത് ലക്ഷ്മി തരുവാണ്. ഷുഗറിനൊക്കെ ഇടയ്ക്ക് വെച്ച് ഇതല്ലേ?
ഏത്? ഇതല്ല, തോണ്ട ആ നിൽക്കുന്ന പപ്പേരെ മുട്ടിയിരുന്നത്.
ആ പപ്പ ഞാൻ ഇതാ.
ഓ, അത് ലക്ഷ്മി തരുവാണ്.
അയ്യോ, ഞാൻ ഓർത്തത് കൊന്നായിരിക്കും.
അയ്യോ, ലക്ഷ്മി തരു.
ആ, ഈ വലുതായി പടർന്ന് പന്തലിച്ച് കിടക്കുന്നതാണ് ലക്ഷ്മി തരു.
അത് മുറിച്ചിട്ട് പിന്നെ പൊളിച്ചു വെക്കാൻ വലുതായിരുന്നു.
മുന്നേ ഇടയ്ക്ക് വെച്ച് നല്ല ട്രെൻഡായിരുന്നല്ലേ അമ്മ?
അത് ഇവിടെ ഞാൻ 100 രൂപ കൊടുത്ത് മേടിച്ചു കൊണ്ട് വെച്ചതാണ് ലക്ഷ്മി തരു.
ലക്ഷ്മി തരു. അതിൻ്റെ മൂട്ടിലൊരു പപ്പായ. പപ്പായ എന്തുവാ? കിളിച്ചുണ്ടൻ പപ്പായ. ഈ പപ്പായ
അത് നല്ല നീളമുള്ള പപ്പായ, അല്ല റെഡ് ലേഡി എന്ന് പറയും.
Red lady.
അതിൻ്റെ നല്ല ചുവപ്പ് കളർ.
നമ്മളെ റംബൂട്ടാൻ ഇല്ല.
ഇല്ല.
ഇതാണ് നമ്മുടെ റംബൂട്ടാൻ മരം. ഇവൻ നമുക്ക് കാച്ച ഒത്തിരി കായൊക്കെ തന്ന എൻ്റെ ഫേവറേറ്റ് മരം ഈ വീട്ടിലുള്ള. Then കണ്ടിട്ടുണ്ടായിരിക്കും ഞാൻ മോർണിംഗ് വ്ളോഗൊക്കെ എടുത്ത സമയത്ത്. ഇത് അപ്പുറത്തെ വീട്ടിലെ ഫാഷൻ ഫ്രൂട്ടാണ്. അവർ കുറേ വള്ളികൾ ഇങ്ങോട്ടും കൂടി പടർന്നാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ വീഴുന്ന കായ്കളൊക്കെ നമ്മളെടുക്കും. ഓക്കെ, ഇവിടെ എല്ലാം ചെന്നം പിന്നം കറിവേപ്പിലകൾ നിൽക്കുന്നുണ്ടോ? കുറച്ച് തുളസി ഒക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഒത്തിരി ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മ ഓസ്ട്രേലിയയിൽ പോയപ്പോഴാണ് ആ ചെടികളെല്ലാം നശിച്ചു പോയത്. ഇത് വേപ്പ്, 2 മൂട് വേപ്പുണ്ട് ഇവിടെ. രണ്ടല്ല, 3 മൂട് വേപ്പ്. ഇതും ഒരു വേപ്പ്. ദേ വേപ്പിൻ്റെ വേപ്പ് കണ്ടോ? പിന്നെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട് ഇവിടെ. ഇനി എന്താ ഉള്ളത്? ഇനി ഇത് മരമൊന്നുമല്ല, നമ്മുടെ ചുണ്ടയ്ക്ക. നമ്മൾ ചിലപ്പോഴൊക്കെ കറി വെക്കുന്ന ചുണ്ടയ്ക്ക ഞാൻ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ ചുണ്ടമരം ദൈവനാണ് സാധനം, ഇവനാണ് ആ താരം. പിന്നെ കുറേ ചെടികളൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാം നശിച്ചു പോയി കേട്ടോ. മുന്നേ തോന്നി ചെടിയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ ദേ ഇവിടെ ഒരു മാവുണ്ട്, പേരറിയില്ല. അമ്മ പോയി, അമ്മ അടുക്കളയിൽ പോയി കേട്ടോ. ദേ അപ്പുറത്തെ വീട്ടിലെ കറിവേപ്പില കണ്ട. ഇവിടങ്ങളിലുള്ള എല്ലാ പെരയിടത്തിലും ഇങ്ങനെ കറിവേപ്പില തോനെയുണ്ട് കേട്ടോ. അവർക്കും തോന്നി കറിവേപ്പില പുറകിലും ഫ്രണ്ടിലൊക്കെ ഉണ്ട്. പിന്നെ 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 എന്നാ ഉള്ളത്? ആ, ഇവിടെയും ഒരു കറിവേപ്പില തോട്ടമുണ്ട് കൈസ്. കണ്ടോ, കേട് കണക്ക് കറിവേപ്പില.
കണ്ടോ, ഇവിടെയൊക്കെ കറിവേപ്പില പൊടിച്ചാ കിടക്കുന്നത്. കണ്ടേ, ഇടയ്ക്കിടയ്ക്ക് ദാണ്ടേ ദോണ്ടേ വരും, നിങ്ങളങ്ങ് ക്ഷമിക്കൂ. നമ്മളെ ഭാഷയാണ്, നമ്മളെ പ്രാദേശിക ഭാഷയാണ്, അതാണ് ഞാനത് പറയുന്നത്. പിന്നെ എന്നാ ഉള്ളത്? പിന്നെ നമ്മുടെ ഈ മാവ്, ഈ മാവ് വലിയ നീളം മാവുണ്ടല്ലോ, നീളം മാങ്ങ. പേരറിയില്ല കേട്ടോ, അമ്മ ഇല്ല എനിക്ക് പറഞ്ഞു തരാനായിട്ട്. അപ്പോൾ ആ മാങ്ങ എന്താ, അത് നിറയെ കായ്ക്കും. വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ നിറച്ച് കാച്ച് തൂങ്ങിക്കിടക്കും. ഇതെല്ലാം പൂവൊക്കെ വന്നു കേട്ടോ. ഉണ്ണിമാങ്ങ വന്നില്ല. ഉണ്ണിമാങ്ങ മീൻസ് ചെറിയ മാങ്ങ. നിങ്ങൾ അങ്ങനെയാണോ പറയണേന്ന് എനിക്കറിയില്ല. ചെറിയ മാങ്ങ ദേ പൂത്തു. കുറേയൊക്കെ അങ്ങ് ചവറാവും, വീഴും. എന്നാലും സാരമില്ല, കുറേയൊക്കെ കിട്ടും. ഇനി നമുക്ക് ഇത് കണ്ടിട്ടുണ്ടായിരിക്കും, കുറച്ച് ദിവസം മുന്നേ നമ്മൾ വെട്ടിക്കളഞ്ഞ മുള്ളാത്ത. മുള്ളാത്ത ഇഷ്ടംമാതിരി കാച്ച് ഇവിടെയൊക്കെ വീണ് നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയതിനു ശേഷം കുറേ നമ്മൾ വെട്ടിക്കളഞ്ഞു. കുറേയൊക്കെ അങ്ങ് അപ്പുറത്ത് ഉമ്മാരെ വീട്ടിലോട്ടൊക്കെ അവർക്കുമൊക്കെ ഡിസ്റ്റർബൻസ്. അങ്ങനെ ഞങ്ങളവനെ വെട്ടി. പിന്നെ അതെ, പിന്നെ ഒരു വേപ്പാട്ടോ, വേപ്പിൻ്റെ മരം. പിന്നെ ദേ ഇവിടെ നമ്മുടെ അമ്പഴമുണ്ട്. അമ്പഴത്തിൽ കാകൾ, ദേ അമ്പഴം അത്യാവശ്യം ഇത്ര ഉള്ളൊരു മരം ആക്കാനാ മറ്റേതിനെ അവിടെ കൊണ്ട് നട്ടത്. ബക്കറ്റിൽ ഇരുന്നിട്ട് വലിയതായിട്ടത് വലുതാവുന്നില്ല. ഇത് റംബൂട്ടാൻ. അമ്മ, ഇത് റംബൂട്ടാനല്ലേ? എനിക്കറിയില്ല, അവിടെയൊക്കെ റംബൂട്ടാനുണ്ട്. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ പറമ്പ് ടൂറ്. അപ്പം ഓക്കെ, ഇതാ നമ്മൾ പറമ്പിൽ നിന്ന് വിളവെടുത്തത്. ഉമ്മാക്ക്, ഉമ്മ അറിയില്ല, നമ്മൾ ഉമ്മാക്കൊണ്ട് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്. ഇതൊന്നുണ്ട് കൊടുക്കാൻ ആണെന്ന് തോന്നുന്നു. ഉമ്മ കഴിക്കത്തൊന്നുമില്ല കേട്ടോ. അവിടെ കിട്ടിയാലും ഞങ്ങൾക്ക് കൊണ്ട് തരുകയാണ് ചെയ്യുന്നത്. എന്നാലും പറയും, ഉമ്മയോട് പറഞ്ഞിട്ട് ഉമ്മാക്ക് കൊടുക്കും. ഉമ്മ പറയും, വേണ്ട മക്കളെ നിങ്ങൾ വെച്ചോ, എനിക്കറിയാം അങ്ങനെ പറയുമെന്ന്. അപ്പം ഓക്കെ, അത്രയേ ഉള്ളൂ. Okay, bye bye.